സഹോദരി സഹോദരന്മാർക്ക് എന്റെ വിനീതമായ നമസ്കാരം.
sreenarayanaguru മഹാത്മജി സംഗമത്തിന്റെ ശതാബ്ദി ആഘോഷിക്കുകയാണ് രാജ്യം. നൂറ് വർഷം മുൻപുള്ള കൂടിക്കാഴ്ച ഇന്നും പ്രസക്തമാണെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രധാനമന്ത്രി പറഞ്ഞു. ശ്രീനാരായണ ഗുരുവചനങ്ങൾ മലയാളത്തിൽ ഉദ്ധരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവിന്റെ വചനങ്ങളും സന്ദേശങ്ങളും ലോക മാനവികതയ്ക്ക് വേണ്ടിയാണെന്ന് വ്യക്തമാക്കി. ഗുരുവിന്റെ ദർശനങ്ങൾ ഉൾക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
ശ്രീനാരായണ ഗുരു കാ മന്ത്ര ഥാ ഓരു ജാതി ഓരു മതം ഓരു ദേവം മനുഷ്യനു, यानी पूरी मानवता की एकता, जीव मात्र की एकता। ये विचार भारत की जीवन संस्कृति का मूल है, उसका आधार है।
ഗുരുവിന്റെ സന്ദേശമാണ് സർക്കാരിന്റെ സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന മുദ്രാവാക്യം. varkkala shivagiri ദക്ഷിണ കാശിയാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. sreenarayanaguru മഹാത്മജി സംഗമത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ദില്ലിയിൽ ഒരു ദിവസം നീണ്ടുനിൽക്കുന്ന നിരവധി പരിപാടികൾ സംഘടിപ്പിക്കുന്നു.
साथियों, sreenarayanaguru कहते थे, विद्या कौन प्रबुद्धर आवुका, संगठना कौन शक्तर आवुका, प्रयत्നം कौन संपन्नार आवुका।
ഓം യദ്ദർശനം നിഖിലദുഃഖഹരം പവിത്രം യത്പാദപങ്കജരജാംസ്യഘനാശകാനി ധാത്രീ പുമർദ്ധനിജയസ്യ ച യത്കൃപാശ്രീ നാരായണം മുനിവരം തമഹം നമാമി. ശ്രീനാരായണ സദ്ഗുരോ ഗുരുകൃപാവാരാനിധേ പാഹിനോ നാഥ ത്വത്പദപങ്കജസ്മൃതിരിമാൻ ശുദ്ധീകരോത്വഞ്ജസാ. ധർമ്മസ്ഥാപനകർമ്മലോലുപമതേ തം ബ്രഹ്മരാധോ ഭവ. തസ്മൈ ശ്രീഗുരുമൂർത്തയേ നമ ഇദം നാരായണായന്വഹം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത്.